നമസ്കാരം. ശശി തരൂരിനെ മുൻപ് ഹൈക്കമാൻഡ് വിളിച്ചതിന് പ്രത്യേകമായിട്ടുള്ള ചില കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിക്കിൾ, അത് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പ്രത്യേകിച്ചും ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി അദ്ദേഹം സജീവമാകേണ്ടതിൻ്റെ ഒരു ആവശ്യം കൂടി ഉയർത്തിക്കാട്ടുന്ന തരത്തിലായിരുന്നു.
Please subscribe our channel.
കാരണം congress ഇന് മുകളിൽ ഉരുണ്ടുകൂടിയിരുന്ന ശശി തരൂർ എന്ന വിശ്വപൗരനെ അത്ര ഒരു നിസ്സാരക്കാരനായിട്ട് തള്ളിക്കളയാൻ പാർട്ടിക്ക് സാധിക്കില്ലായിരുന്നു. എന്നാലും പൊടുന്നനെ ഉണ്ടായ ഒരു രാഷ്ട്രീയ ചാഞ്ചാട്ടം, അത് congress ഇൻ്റെ കേരളത്തിലെ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അതോ വലിയൊരു ഓഫർ കിട്ടിയതാണോ എന്ന് ചിന്തിച്ചാലും പറയുന്നത് തെറ്റില്ല. തരൂർ വേഴ്സസ് congress എന്ന രാഷ്ട്രീയ അംഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം. അതായത് തരൂരിൻ്റെ വശം ഇനി മൈൻഡ് ചെയ്യേണ്ട എന്നതാണ് തീരുമാനം. അതായത് തരൂർ ഇനി എന്ത് പ്രകോപനം പാർട്ടിയിൽ ഉണ്ടാക്കിയാലും അതിൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ മറുപടി പറയാനോ നിൽക്കണ്ട എന്നാണ് നേതൃത്വം ഇപ്പോൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. പുള്ളി എന്ത് വേണമെങ്കിലും അങ്ങനെ അങ്ങ് പറഞ്ഞോട്ടെ, അതിലൊന്നും പ്രതികരിക്കാതെ മിണ്ടാതിരിക്കാനാണ് ഇപ്പോൾ നേതൃത്വത്തിൻ്റെ തീരുമാനം. അങ്ങനെ ശശി തരൂരിനെ വഴങ്ങേണ്ടതില്ല എന്ന് congress ഹൈക്കമാൻഡിന് ഇപ്പോൾ തീരുമാനിക്കേണ്ടി വന്നിരിക്കുകയാണ്. തരൂരിനെ പരമാവധി അവഗണിക്കുക എന്ന സമീപനം സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ congress ദേശീയ നേതൃത്വത്തിൽ ധാരണയുണ്ടായിരിക്കുന്നത്. കാരണം തരൂരിൻ്റെ നിലപാട് സമ്മർദ്ദ തന്ത്രമാണെന്നും ഹൈക്കമാൻഡിൻ്റെ വിലയിരുത്തൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായിട്ടാണ് ഇപ്പോൾ തരൂരിൻ്റെ നീക്കങ്ങൾ ഓരോന്നും തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ശശി തരൂരിനെ കടത്തി വെട്ടിയിരിക്കുകയാണ് shafi parambil. സഭയിൽ നടന്നതാകട്ടെ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. shafi parambil ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്നാണ് ഇപ്പോൾ ഒരുപക്ഷെ തരൂർ ആഗ്രഹിക്കുക. കാരണം സൗദിയിൽ നടന്ന ഒരു പരിപാടിയിലാണ് shafi parambil ഇതേപ്പറ്റി വളരെ വ്യക്തമായി തുറന്നടിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശശി തരൂർ കേരളത്തിലും ദേശീയ രാഷ്ട്രീയ തലത്തിലുമൊക്കെ തന്നെ രാഷ്ട്രീയപരമായി congress ഇനെ വെട്ടിലാക്കുന്ന പല പരാമർശങ്ങളും നടന്നതിനിടയിലാണ് ഇപ്പോൾ shafi parambil പ്രവാസികൾക്കിടയിലെ ഒരു വലിയ പ്രശ്നത്തെ തുറന്നു കാട്ടിക്കൊണ്ട് സൗദിയിൽ സംസാരിച്ചത്. ഇവിടെയാകട്ടെ വളരെ രസകരമായിട്ടാണ് shafi parambil തുറന്നടിക്കുന്നത്. എന്തെന്നാൽ parliament ഇനുള്ളിൽ പ്രവാസികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയം താൻ അവതരിപ്പിക്കാനിരുന്നപ്പോൾ തരൂരും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നിൽക്കുകയായിരുന്നു. എന്നാലോ ഇവിടെ നറുക്ക് വീണതാകട്ടെ ഷാഫി പറമ്പിലിനായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ഷാഫി ഇക്കാര്യം എടുത്തിടും എന്നുള്ളത് കൊണ്ടാണ് ഷാഫി വരാതിരുന്നെങ്കിൽ എന്ന് തരൂർ ഒരുപക്ഷെ ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഷാഫി parliament ഇനകത്ത് വന്നിട്ടുണ്ടോ എന്നറിയാൻ തരൂർ നോക്കിയിരുന്നു. എന്നാൽ parliament അകത്ത് ഷാഫിയെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ഷാഫിയോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് വല്ല വയറുവേദനയും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വന്നതാണ് ഞാനെന്ന് ഒരു നർമ്മ ഭാഷയിലാണ് തരൂർ എന്ന് ഇക്കാര്യം പറഞ്ഞത്. എങ്കിലും ഷാഫി ഒഴിവായാൽ മാത്രമേ പകരക്കാരനായിട്ട് തരൂരിന് നറുക്ക് വീഴുകയുള്ളൂ എന്നത് തരൂരിന് അറിയാമായിരുന്നു. എന്നാൽ ഇത് തന്നെയാണ് തരൂരിൻ്റെ ഉദ്ദേശം. എന്തായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും പ്രവാസികളുടെ വിമാന ടിക്കറ്റ് നിരക്ക് അത് വർധനവുമായി ബന്ധപ്പെട്ട് parliament ഇൽ shafi parambil ആഞ്ഞടിക്കുകയുണ്ടായി. അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ട് നാട്ടിൽ വരാനിരിക്കുമ്പോൾ അമിതമായിട്ടുള്ള ഈ ടിക്കറ്റ് ചാർജ് മൂലം അവർക്ക് നാട്ടിലേക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യവുമായി ബന്ധപ്പെട്ട് എത്താനായിട്ട് സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോലും ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ജനങ്ങളെ ഞെക്കി ഞെരുക്കുകയാണെന്ന വസ്തുത shafi parambil parliament ഇനെ ഇളക്കി മറിച്ചുകൊണ്ട് തുറന്നടിക്കുകയായിരുന്നു. എന്നാൽ ഇതേ കാര്യം തന്നെ തരൂരും പറയാൻ ഉദ്ദേശിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി വന്നോ എന്നൊരു അന്വേഷണം പോലും തരൂർ വളരെ ചടുലമായി നടത്തിയത്. എന്തായാലും ദിവസം ചെല്ലുന്തോറും തരൂരിൻ്റെ വിഷയം ആളിക്കത്തുകയാണ്, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. എന്നാൽ ശശി തരൂരിനെ വഴങ്ങേണ്ടതില്ല എന്ന് congress ഹൈക്കമാൻഡ് ഇപ്പോൾ തീരുമാനം കൂടി എടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് ശശി തരൂർ. ഇപ്പോൾ congress ഇന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുകയാണ് തരൂരിന്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.